എന്ത് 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 സൽസ്വഭാവിയായ അവിവാഹിതനോ? ഏ,
എന്തപ്പോ ചെയ്യുന്ന?
ഇതെന്തിനാ മേനെ നമ്മൾ ഇങ്ങനെ ഒരു പരസ്യം കൊടുത്തിരിക്കുന്നത്? ജനറൽ മാനേജർ അവിവാഹിതനായിരിക്കണം.
ഞാൻ ഒന്നും നോക്കിക്കോട്ടെ.
എന്റെ ഒരു മറവി.
എന്ത് ചെയ്യാൻ സാറേ, ഇരുപതാം പിറന്നാളിലന്ന് ഈ പറമ്പിൽ വെച്ച് ഈ തലയിലൊരു തേങ്ങ വീണതാ. അന്ന് മുതൽ തുടങ്ങിയതാ ഈ മറവി.
ഉം.
പക്ഷെ അതൊരു ഭാഗ്യായിട്ടോ, അന്ന് മുതലാ ഞാൻ അവിടെ പെർമനന്റ് സ്റ്റാഫായത്.
ഏ, തന്റെ തന്തയുടെ പേരെന്താന്ന് ഓർമ്മയുണ്ടോ?
ഞാൻ ഒന്നും നോക്കിക്കോട്ടെ സാർ.
നോക്കണ്ട.
ഏ
അന്ന് തേങ്ങ വീണ നേരം കൊണ്ട് ആ തെങ്ങ് തന്നെ തന്റെ തലയിലേക്ക് വീണിരുന്നെങ്കിൽ ഇന്ന് ഈ ശല്യം ഉണ്ടാവില്ലായിരുന്നു. ഇങ്ങനെ ഒരു പരസ്യം എന്തിനാണെന്ന് പറയടോ അറിയണമെന്നെ.
പരമാനന്ദം സാറേ, ഒരു മിനിറ്റ്, ഞാൻ ഒന്നും നോക്കിക്കോട്ടെ.
ആ ആ ഓ, ഇവനൊക്കെ വെച്ച് ഞാൻ എങ്ങനെ മാനേജ് ചെയ്യും?
ആ, ദാ ഇവിടെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്.
വൈകി.
ജി എം ആയി വരുന്ന ആൾ അവിവാഹിതനായിരിക്കണം, സുന്ദരനായിരിക്കണം, നായരായിരിക്കണം, കുടുംബത്തിൽ പിറന്നവനായിരിക്കണം.
ആ
ഇതൊക്കെ പത്രത്തിൽ കൊടുക്കാൻ പറ്റുമോ?
എടോ, ഇതെന്താണോ ജനറൽ മാനേജർ സെലക്ട് ചെയ്യാനുള്ള പരസ്യമോ അതോ കല്യാണ പരസ്യമോ?
ആ, ഒരു മിനിറ്റ്, ഞാൻ ഒന്ന് നോക്കിക്കോട്ടെ.
ആ നോക്ക്.
ആ, കല്യാണക്കാരും കൂടി മുതലാളിയുടെ മനസ്സിലുണ്ടെന്ന് കൂട്ടിക്കോ.
ആ.
കല്യാണ കച്ചേരി പക്കാല പാടാമടി.